ആര്യൻ്റെ പുച്ഛത്തിന് തക്കതായിട്ടുള്ള മറുപടി കൊടുത്തു കേട്ടോ ലാലേട്ടൻ. ആര്യന് അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ഒരു പുച്ഛമാണ്. അത് ബിഗ്ഗ്‌ബോസ്സ് പറഞ്ഞാലാകട്ടെ, വീട്ടിലുള്ള മറ്റ് കണ്ടസ്റ്റൻറ്റുകൾ പറഞ്ഞാലാവട്ടെ, ആര് പറഞ്ഞാലും ആര്യന് പുച്ഛമാണ്. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ഒരു മുട്ടയുടെ ടാസ്ക്, ഒരു മുട്ടയുടെ ഹെൽമെറ്റ് ഇങ്ങനെ തലയിൽ വെച്ചിട്ട്. അപ്പോൾ ആ ഹെൽമെറ്റ് കൊടുത്ത സമയം ആര്യൻ ലാലേട്ടനോട് ഇത് കുളിക്കുമ്പോൾ വെക്കണോ, കിടക്കുമ്പോൾ വെക്കണോ, നടക്കുമ്പോൾ വെക്കണോ എന്നൊക്കെ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ കൂടുതലായിട്ട് ഒന്നും പറഞ്ഞില്ലെങ്കിലും ഈ ആഴ്ച എന്തായാലും തക്ക മറുപടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാലേട്ടൻ പറഞ്ഞു, അല്ലെങ്കിലും ആര്യന് ഇതുപോലുള്ള ഒരുപാട് എടുത്തെടുത്തുള്ള ചോദ്യവും biggboss എന്തെങ്കിലും പറഞ്ഞാൽ അനുസരിക്കാനുള്ള പാടൊക്കെ കുറച്ച് കൂടുതലാണ്. ഞാൻ കഴിഞ്ഞ ദിവസം മുട്ടയുടെ ഹെൽമെറ്റ് തന്നപ്പോഴും ആര്യൻ ഇതുപോലെ ചോദിക്കുന്നുണ്ടായിരുന്നു കുളിക്കുമ്പോൾ വെക്കണമെന്നൊക്കെ. അപ്പോൾ ആര്യൻ പറഞ്ഞു, ഇല്ല ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് ബുദ്ധിയുണ്ട്, ആര്യന് ചിലപ്പോൾ അത് ഓർമ്മയില്ലായിരിക്കാം, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അതുകൊണ്ടാണല്ലോ ഞാനിവിടെ വന്നിരിക്കുന്നത്, ഇതുപോലുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുമുണ്ടെന്ന് ലാലേട്ടൻ മറുപടി കൊടുത്തു കേട്ടോ.
പക്ഷേ
എന്നിട്ട് പറഞ്ഞു, ആ നിനക്ക് ഇങ്ങനെ നിൽക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നീ നിന്നോളൂ, ഇതിനെതിരെ എന്തൊക്കെ പറയണമെന്ന് എനിക്കും അറിയാം, നീ ധൈര്യമായിട്ട് കളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആര്യൻ പറഞ്ഞു, ഓ എനിക്ക് അങ്ങനെയൊന്നും ഇല്ല ലാലേട്ടാ, അങ്ങനെയൊന്നും കരുതരുത്, I am sorry എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ലാലേട്ടൻ പറഞ്ഞത്, മോനെ ഇതുപോലുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, നിനക്ക് കളിക്കണമെങ്കിൽ നീ കളിച്ചോളൂ, നിനക്കുള്ള മറുപടി എന്താണ് തരേണ്ടതെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം എന്ന് പറഞ്ഞു കേട്ടോ. സത്യത്തിൽ നല്ല ഒരു തക്കതായിട്ടുള്ളൊരു മറുപടി തന്നെയാണ് കേട്ടോ കൊടുത്തത്. ഇനിയും നീ ഇത് ആവർത്തിച്ചോളൂ, നന്നായിട്ട് കളിച്ചില്ല എന്നുണ്ടെങ്കിൽ നിന്നെ തൂക്കിയെടുത്ത് വെളിയിലെറിയാനും എനിക്കറിയാം എന്നുള്ള രീതിയിലാണ് കേട്ടോ മറുപടി വന്നത്. എന്തായാലും ആര്യന് നല്ല തൃപ്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.